സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നിരിക്കുകയാണ്. ഡോളർ സ്റ്റഡി ലെവലിലേക്ക് വന്നിരിക്കുകയാണ്. സേഫ് ഹെവൻ ഡിമാൻഡ് വർദ്ധിച്ചിരിക്കുകയാണ്. സ്റ്റോക്കുകൾക്കൊക്കെ ക്ഷീണം സംഭവിച്ചിരിക്കുകയാണ്. US China talks അടുത്ത രണ്ടാം സംസാരത്തിലുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഫസ്റ്റ് സംസാരം അറിയാലോ, അതിൽ തീരുമാനം പൂർണ്ണമായിട്ടും ആയിട്ടില്ല. അതുകൊണ്ടാണ് ഈ ഇന്നത്തെ ചർച്ചയിലേക്ക് വന്നത്. എല്ലാവരും ഭയങ്കര ജാഗ്രതയിലാണ്. അപ്പോൾ എന്താ ഇതിൽ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റയർ എർത്ത് മെറ്റൽസിൻ്റെ കാര്യത്തിലാണ്. അത് കൊടുക്കുന്ന കാര്യത്തിൽ ശരിക്കും ഇത് ആദ്യം കൊടുത്ത് വന്നിരുന്നതിന് ട്രംപ് ഇങ്ങോട്ട് ഉപരോധം I mean tariff കൂട്ടിയപ്പോൾ ഇപ്പോൾ ചൈന ഇപ്പോൾ നല്ല കർക്കശാണ്. ഇപ്പോൾ സ്ട്രോങ് ഹാൻഡ് അല്ലെങ്കിൽ ഡ്രൈവിംഗ് സീറ്റിൽ കിടക്കുന്ന ചൈനയായി മാറിയേക്കാണ് ആ ഒരു താരിഫിന് ശേഷം. അതുകൊണ്ട് തന്നെ സെമി കണ്ടക്ടർ കൊടുക്കുന്ന കാര്യത്തിൽ ഇപ്പോഴും സെമി കണ്ടക്ടർ അല്ല, എന്താണ് റയർ എർത്ത് എലമെൻറ്റ്സ് ഉണ്ടല്ലോ, അത് കൊടുക്കുന്ന കാര്യത്തിൽ അത് പല സാധനങ്ങൾക്കും ആവശ്യമെന്ന് ഞാൻ പറഞ്ഞല്ലോ, കാറായാലും മൊബൈൽ ഫോണായാലും ഒക്കെ. അപ്പോൾ അത് കൊടുക്കുന്ന കാര്യത്തിൽ ഇപ്പോഴും തീരുമാനം അങ്ങോട്ട് പൂർണ്ണമായിട്ടും വന്നില്ല. അതിന് വലിയ ഉപാധികളായിരിക്കാം ചൈന വെക്കുന്നത്. അപ്പോൾ ഇതിൽ ഭയങ്കര ട്രംപ് ഇപ്പോൾ പറയുന്ന ഒക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ടെന്ന് പറയുകയാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഈ എളുപ്പത്തിലല്ല എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നേരത്തെ നമ്മൾ അതിൻ്റെ വാക്കുകൾ നേരത്തെ അദ്ദേഹം പറഞ്ഞ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം എന്തായാലും ഓർക്കണില്ല. വേണമെങ്കിൽ നമുക്ക് നോക്കാം, പക്ഷെ നോക്കും ഒറ്റയടിക്ക് കാണാമെന്നില്ല. എന്തായാലും അത് എന്താ വെച്ച് കഴിഞ്ഞാൽ സംഭവം വളരെ എളുപ്പത്തിൽ അത് പോകണില്ല. അപ്പോൾ ആ ഒരു ആംഗിളാണ് അതിലുള്ളത്. എവിടെ നിന്നാ എന്തെങ്കിലും അത് കൊടുത്തിട്ടുണ്ട്. ഇതാണോ? Yes, China is not easy എന്നാണ് അദ്ദേഹം ഉപയോഗിച്ച വാക്ക്. ആ ഒരു ഇതുണ്ടായത് കൊണ്ട് തന്നെ മറ്റുള്ള ഗോയിങ് വെൽ എന്ന് പറയുന്നു, പക്ഷേ ചൈന is not easy എന്ന് പറയുന്നത്. അത് രണ്ടും പണ്ട് ഓപ്പോസിറ്റ് ചെയ്താൽ പറഞ്ഞാൽ പറ്റുന്ന രണ്ട് വാക്കുകളാണ് അതൊക്കെ. അപ്പോൾ അങ്ങനെ പറ്റത്തില്ല. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇൻവെസ്റ്റേഴ്സ് അതിൽ ജാഗ്രതയാണ്. അവർ റയർ എർത്തിൻ്റെ കാര്യത്തിൽ തന്നെയാണ്. അത് കൊടുത്തില്ലെങ്കിൽ ബുദ്ധിമുട്ട് എന്ന് അമേരിക്കക്ക് ഇതുവരെ കൊടുത്തിരുന്നു ചൈന. പക്ഷേ ഇങ്ങോട്ട് ഇത് കൊടുത്തപ്പോൾ ഇനിയിപ്പോൾ അവരെ സ്നേഹിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള ചിന്ത വേണമെങ്കിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ അവർ തമ്മിൽ പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ മറ്റുള്ള പല കാര്യങ്ങളും അവ ചർച്ചയിലേക്ക് വന്നേക്കും. പല കാര്യങ്ങളും XYZ Taiwan issues മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും അല്ല നേരിട്ട് പറയുന്നത്. പക്ഷേ അങ്ങനത്തെ പല കാര്യങ്ങളും ഡീൽ ഉറപ്പിക്കണമെന്നുണ്ടെങ്കിൽ പല ലെവലിലൂടെ ചിലപ്പോൾ സർഫേസ് സ്റ്റോക്സുകൾ പോയേക്കും. ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഡീൽ ഇപ്പോഴും ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ സെമി കണ്ടക്ടറാണ് പിന്നെ ചൈനക്ക് കിട്ടാറ്. സെമി കണ്ടക്ടറൊക്കെ ചൈനക്ക് വേണമെങ്കിൽ എങ്ങനെയൊക്കെ ഒപ്പിക്കാൻ പറ്റുന്ന സാധനങ്ങളാണ് അതൊക്കെ. പക്ഷേ മറ്റൊരു സാധനം കിട്ടാനും വേണം, മണ്ണിൽ എവിടെയുള്ള. പിന്നെ ചൈനൻ്റെ ഒരു വ്യാപ്തി നിങ്ങൾക്ക് അറിയില്ല, അത്രയും വലുപ്പമാണ് അതിൻ്റെ വലുപ്പം. നമ്മൾ ഇന്ത്യ ഇപ്പോൾ ചൈനനെ ഓവർടേക്ക് ചെയ്തു എന്ന് ശരി തന്നെയാണ് ജനസംഖ്യയിൽ. പക്ഷേ അതിൻ്റെ ഈ ചൈനൻ്റെ വലുപ്പം എന്ന് പറയുന്നുണ്ടല്ലോ, I mean ഈ ഭൂമിൻ്റെ വലുപ്പം പറഞ്ഞാൽ എത്ര ഇരട്ടിയാണ് എനിക്ക് ഓർമ്മയില്ല, 3 ഇരട്ടിൻ്റെ അടുത്തുണ്ട് സംശയമുണ്ട്, എനിക്കറിയില്ല കറക്റ്റായിട്ട്. അപ്പോൾ അമേരിക്കനേക്കാൾ എത്രയോ വലിയ വലുപ്പം ഉണ്ടാവും. അപ്പോൾ ആലോചിച്ച് നോക്കുമ്പോൾ അങ്ങനെ അത്രയും വലുപ്പമാണ് ചൈനേൻ്റെ വലുപ്പം. അപ്പോൾ ആ വലുപ്പം ഇനിയിപ്പോൾ കാനഡ ഇപ്പോൾ ഡിഫൻസൊക്കെ കൂട്ടിയിട്ടുണ്ട്, വേറെ കാര്യം. അടുത്ത സ്റ്റേറ്റ് സംസ്ഥാനമാണ് ഈ കാനഡന്റെ ഐക്കോളി എന്ന് പറഞ്ഞല്ലോ ട്രംപ്. അപ്പോൾ ഭാവിയിലേക്ക് ഇനി അമേരിക്കയുടെ പോക്ക് എങ്ങോട്ടൊക്കെ പോകുക എന്നുള്ളതും അങ്ങനെയൊക്കെ വലിയ രീതിയിലുള്ള ചിന്താഗതികളൊക്കെ കാനഡയ്ക്ക് വേണമെങ്കിൽ ഭയം വേറെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ മിസൈൽ അമ്പറിലുണ്ടാക്കാനുള്ള പരിപാടിയാണ്, മിസൈൽ ഏതും വന്നാൽ അത് അങ്ങനത്തെ ഗോൾഡൻ അങ്ങനെ എന്തോ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ലെവല് ഫുള്ളായിട്ട് പോകും, അങ്ങനെ ഇങ്ങനെ സംഭവിക്കുമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ജിയോ പൊളിറ്റിക്സ് റഷ്യ ഉക്രൈൻ യുദ്ധത്തിലും വളരെ വലിയ രീതിയിൽ കൂടിയൊക്കെയാണ്, മിഡിൽ ഈസ്റ്റിലും പ്രശ്നങ്ങളായി തന്നെ കിടക്കുകയാണ്. അപ്പോൾ ഈ ഭൂമിയുടെ ഇതുണ്ടല്ലോ, അതേപോലെ ജനസംഖ്യയായാലും ഭൂമിയായാലും അത് വലിയ രീതിയിൽ അസറ്റായിട്ട് തന്നെയാണ് മാറുകയാണ്. അപ്പോൾ ചൈന ഞാൻ പറഞ്ഞിങ്ങനെ ഡ്രൈവിംഗ് സീറ്റിലാണ്, ഡീൽ ഉണ്ടാക്കിയേക്കാം. പക്ഷേ ചൈന നല്ല ഉപാധികൾ വെക്കാം, ഇനി ഡീല് കുളമാവാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ വയ്യ. ട്രംപ് എന്ത് പറയുന്നു എന്നുള്ളതും വളരെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എന്തെങ്കിലും വരുന്നുണ്ടോ എന്തെങ്കിലും കുറേ നോക്കി, പക്ഷേ അദ്ദേഹം ഒന്നും ഇതുവരെ കൂടുതലായിട്ട് അദ്ദേഹത്തിൻ്റെ ട്രൂത്ത് സോഷ്യലിലൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. വേറെ എവിടെയെങ്കിലൊക്കെ ഇടയ്ക്ക് ഇത് പറഞ്ഞിട്ടുണ്ട്, not easy എന്ന് പറഞ്ഞ കാര്യം. ചർച്ചകൾ പുനരാരംഭിക്കുകയാണ്. അപ്പോൾ ഡീലും ഇതൊക്കെ ഉണ്ടായേക്കും. പക്ഷേ ഇപ്പോൾ അൺസർട്ടനിറ്റിയാണ്. നാളെ CPI data വരാനുണ്ട് എന്നുള്ളതും കൂടിയും പ്രധാനമുണ്ട്. ഇൻഫ്ലേഷൻ ഡേറ്റ 2.5 ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതും ഇത്രയും ഇങ്ങനെ എക്സ്പെക്ട് ചെയ്യലൊന്നുമില്ല. 2.5 ഒന്നും 2.3 ഒക്കെ ആയിരുന്നു അതിന് മുമ്പൊക്കെ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും മോശമായ കണക്ക് വരികയാണെങ്കിൽ റേറ്റ് കട്ടിൻ്റെ കാര്യത്തിൽ തന്നെ സെപ്റ്റംബറിലേ ഉണ്ടാവുള്ളൂ എന്നുള്ളത് ഇനി ജൂണിൽ അടുത്ത ആഴ്ച വരാൻ പോവുകയാണ്, 16-ാം തീയതി ഇത്. അപ്പോൾ അതിലും എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങൾ വരും. ട്രംപ് അല്ലെങ്കിൽ റേറ്റ് കട്ട് നടത്താൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ എല്ലാ വിഷയങ്ങളും സ്വർണ്ണവില എന്ത് ചെയ്തു, വലിയ രീതിയിലുള്ള തകർച്ചയ്ക്ക് ശേഷം ഇപ്പോൾ ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നിട്ടുണ്ട്. ഇന്ന് തന്നെയാണ് രണ്ടും സംഭവിച്ചിട്ടുള്ളത് എന്നാണ്. അപ്പോൾ ഇപ്പോൾ ഉള്ള പ്രൈസ് പറയുകയാണെങ്കിൽ, അപ്പോൾ ഇനി എന്തെങ്കിലും പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇനിയും സ്വർണ്ണവില ഉയരാൻ സാധ്യതയുണ്ട്. ഈ ചർച്ച കാരണം അങ്ങനെ ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ചെറിയ കാര്യങ്ങളല്ല. താരീഫ് ഒഴിവാക്കണം, താരീഫ് ഒഴിവാക്കാത്തത് വിഷയം മാത്രമല്ല ഇപ്പോൾ അവിടെ വരുന്നത്. അല്ലെങ്കിൽ ചൈനയിൽ നിന്ന് കൊണ്ടുപോകുന്ന റയർ എർത്ത് എലമെൻസിനുള്ള താരീഫിൻ്റെ വിഷയം മാത്രമല്ല ഇപ്പോൾ അവിടെ കിടക്കുന്നത്. ഇപ്പോൾ റയർ എർത്ത് എലമെൻസ് തന്നെ അല്ലെങ്കിൽ അത് വിടണോ, ആ മെറ്റൽസ് അവിടുന്ന് അങ്ങോട്ട് അയക്കണോ എന്നുള്ളത് തന്നെ ഇത് വരുമ്പോൾ അത് വേറെ തന്നെ ലെവലിൽ അത് ഒരു ഈ താരീഫ് ചിന്താഗതികളിലൂടെ മാത്രം സംസാരിച്ചാൽ ഉണ്ടാക്കുന്ന കാര്യമില്ല. അത് രാജ്യത്തിൻ്റെ പല ഇൻട്രസ്റ്റുകളെയും പരിഗണിച്ചിട്ടുള്ളതായിരിക്കും ഇനി ഈ സാധനം ഈ ഭൂമിയിലെ ഈ സാധനം അങ്ങോട്ട് കൊണ്ടുപോകണമെന്നുള്ളത്. അപ്പോൾ അതിൽ വരുന്ന ഡിസിഷൻ എന്ന് പറയുന്നത് കഴിഞ്ഞാൽ വിത്തിൻ ഡേയ്സിൽ സംഭവിക്കുന്ന ഒന്നാവാനുള്ള അല്ലെങ്കിൽ രണ്ട് മേശയ്ക്ക് മുന്നിൽ അങ്ങനെ ചർച്ച ചെയ്താണ്ട് അങ്ങനെ വിത്തിൻ ഡേയ്സുകളിൽ അതിനൊരു തീരുമാനം ഉണ്ടാവുമെന്ന് നമ്മൾ ഒരിക്കലും പെട്ടെന്നാണ് പ്രതീക്ഷിക്കേണ്ടത്. അപ്പോൾ അത് ആ ഒരു അതിൽ ഡിസിഷൻ ഇല്ലാതിരിക്കാനുള്ള സാധ്യതയും കൂടി നമ്മൾ കാണണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ പശ്ചാത്തലത്തിലൊക്കെ ഗോൾഡ് എന്താ വെച്ചാൽ 71,560 ഇപ്പോൾ ഉള്ളത്. ഈ 71,560-നോട് നാളെ ഒരു 520 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ് ഉള്ളത്. അപ്പോൾ ഇനിയും സ്വർണ്ണവില ഉയരാനുള്ള സാധ്യതയുണ്ട് ഇന്ന് രാത്രിയും നാളെ രാത്രിയും ഒക്കെ എന്നുള്ളതാണ് ഇന്ത്യയിൽ പറയാനുള്ളത്.